ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യനെ കാണാൻ വേണ്ടിയിട്ട് കണ്ണനും മഹാലക്ഷ്മി ആണെങ്കിൽ എത്തുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ്റെയും മേഘനാഥിൻ്റെയൊക്കെ കണ്ണ് വെട്ടിച്ചാണ് ആ തോമസ് സാറിൻ്റെ ആ വൈദ്യശാലയിലേക്ക് കണ്ണൻ എത്തുന്നത് തന്നെ. കണ്ണനെ പൂർണ്ണ ആരോഗ്യവനായി കണ്ട ഉടൻ തന്നെ തോമസ് സാറാണെങ്കിൽ പോയി കെട്ടിപ്പിടിച്ച് ഒരു മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. കണ്ണനെ അത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് നമ്മുടെ തോമസ് സാറാണെങ്കിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ എത്തിയല്ലോ, ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ ദൈവത്തിനോടിങ്ങനെ നന്ദി പറയാണ് തോമസ് സാറാണെങ്കിൽ. ഇനി നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഒരു ഭാര്യയും ഭർത്താവായി പൂർണ്ണമായും തന്നെ അങ്ങനെ തന്നെ ആവണം. ഇനി നിങ്ങളുടെ ഹണിമൂൺ ആദ്യം തന്നെ ഇവിടെ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തോമസ് സാറ് സംസാരിക്കുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയൊക്കെ നമ്മുടെ മഹിയുടെ മുഖത്ത് വരുന്നുണ്ട്. നാണം കൊണ്ടാണെങ്കിലും മഹി ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുകയാണ് ചെയ്യുന്നത് തന്നെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അമ്മയെ ഈ വിവരം അറിയിക്കണം, പക്ഷേങ്കിൽ അമ്മയടുത്ത് ഞങ്ങൾക്ക് പോകാൻ ഇപ്പോൾ സാധിക്കില്ല. അപ്പം അതെന്താ എന്നുള്ള കാര്യം തോമസ് സാറ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തോമസ് സാറിനോട് നടന്നതെല്ലാം കുറിച്ച് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ ശബരിമലയിൽ പോയ സമയത്ത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗുണ്ടകളെ വന്നിരുന്നു. ആ ഗുണ്ടകൾ കാരണം ഞങ്ങളിപ്പം മരിച്ച അവസ്ഥയിലാണ് എല്ലാവരും കാണുന്നത്. ആ 3 കൊലയാളികളെ കൊന്നിട്ട് നമ്മുടെ മാർക്കോ തന്നെയാണ്. അപ്പം മാർക്കോ കൊന്നതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഇപ്പം ആരും തന്നെ പുറത്തിറങ്ങുന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമോ നടപടിയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ നമുക്കതൊക്കെ പരിഹരിക്കണം. പക്ഷേങ്കിൽ ശത്രുക്കൾ വിചാരിക്കുന്നത് ഞങ്ങളാണ് മരിച്ചത് എന്നാണ്. അതിപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതുകൊണ്ടാണ് ഇപ്പോൾ അമ്മയടുത്ത് പോകാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതെന്നൊക്കെ തോമസ് സാറിനോട് പറയുന്നുണ്ട്. അപ്പോൾ തോമസ് സാറ് പറയുന്നുണ്ട്, അതിനൊക്കെ ഒരു വഴിയുണ്ട്. അങ്ങനെ തോമസ് സാറാണെങ്കിൽ മോഹിനിയെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. തോമസ് സാറിൻ്റെ വൈദ്യശാലയിലാണെങ്കിൽ അവിടെ വെച്ച് കണ്ണനാണെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായി കണ്ടതോടെ തന്നെ നമ്മുടെ മോഹിനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. തൻ്റെ മകളെ ഇങ്ങനെയെങ്കിലും സന്തോഷമായി കാണുന്നത് ആദ്യമായിട്ടാണെന്നൊക്കെ മോഹിനി ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം മോഹിനി പറയുന്നുണ്ട്, ഇതൊരിക്കലും പ്രതാപൻ അറിയാൻ പാടില്ല, അറിഞ്ഞാൽ തന്നെ കൊന്നു കളയാൻ പോലും അയാൾ മടിക്കില്ല. ഇനിയിപ്പോൾ നീ വീൽ ചെയറിലല്ല എന്ന് പറഞ്ഞാൽ അയാളുടെ പ്ലാനുകൾ മുഴുവൻ തകരും. അതുകൊണ്ട് നീ ഈ ഒരു കാര്യം ഇപ്പം മറച്ചു വയ്ക്കണം. എവിടം വരെ അവരുടെ പ്ലാനുകൾ പോകുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അവരെയൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഇല്ലാതാക്കണം മകനെ എന്നൊക്കെ മോഹിനി പറയുന്നുണ്ട് കണ്ണനോടാണെങ്കിൽ. കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, എന്തായാലും കുറച്ച് ദിവസം അവർ സന്തോഷിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം കമലേശ്വരം വീട്ടിലോട്ട് എനിക്ക് കയറി ചെല്ലാൻ വേണ്ടിയിട്ട്, പൂർണ്ണമായി ആരോഗ്യവാനായിട്ട് തന്നെ അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പം കേസും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്, അതൊക്കെ ഒന്ന് ഒതുക്കി തീർത്തിട്ട് വേണം ഞങ്ങൾക്ക് കമലേശ്വരം വീട്ടിൽ സുഖമായിട്ട് ഇനിയൊന്ന് ജീവിക്കാൻ. ഞാൻ അവിടെ ഉള്ളപ്പോൾ ഇനി എന്തായാലും എൻ്റെ മഹിയെ ആരും ഇനിയൊന്നും തൊടാൻ പോലും പേടിക്കും. കാരണം ഞാനിപ്പോൾ ആരോഗ്യവാനായി എത്തിയത് കൊണ്ട് തന്നെ അവരൊക്കെ എന്നെ നല്ലപോലെ പേടിക്കും. ഇനിയിപ്പം ഞാനാണ് കളി കളിക്കാൻ പോകുന്നത്, അവരൊക്കെ ഇനി ഗോളിയിൽ ഇരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്.
അപ്പം മഹാലക്ഷ്മിയോട് നമ്മുടെ മോഹിനി പറയുന്നുണ്ട്, എന്താ ഇങ്ങനെ നിന്നാൽ മതിയോ, എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വാ, എന്തായാലും പുറത്തൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നീ പോകാൻ വേണ്ടിയിട്ട് നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഇനിയിപ്പോൾ നീ ആഗ്രഹിച്ച പോലെ തന്നെ ജീവിതമൊക്കെ മാറിയില്ലേ, എന്തായാലും പുറത്തൊക്കെ പോയിട്ട് വാ, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കടൽ കാണാനല്ലേ, അതുകൊണ്ട് കടൽ പോയി കണ്ടിട്ടൊക്കെ വാന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ ഇയാളെ ഇതുവരെയായിട്ടും എവിടെയും കൊണ്ടുപോയിട്ടില്ല, ഇനി വേണം എനിക്ക് ഓരോ സ്ഥലവും ഇയാളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇയാൾക്ക് കടലൊക്കെ ഇഷ്ടമാണെന്ന് എന്നോട് പറയുമായിരുന്നു, പക്ഷേങ്കിൽ അന്നൊന്നും എനിക്ക് ഇയാളെ എവിടെയും കൊണ്ടുപോകാനുള്ള ഇതുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇന്ന് പൈസയുണ്ട്, നല്ല ആരോഗ്യം എനിക്കുണ്ട്, അത് മതി, എന്തായാലും ഞങ്ങളെല്ലാവരും പോയി കടൽ കണ്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹാലക്ഷ്മിയും കൊണ്ട് കടൽ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പ്രതാപനും മേഘനാഥനും വാമനൊക്കെ വമ്പൻ ചർച്ച തന്നെയാണ്. ഇനി ആരാണ് കമലേശ്വരം വീട് ഭരിക്കാൻ പോകുന്നത്? എല്ലാവർക്കും തുല്യമായ അവകാശം കിട്ടണം, എങ്കിലും മാത്രമേ ഇനി നടപടിയെടുക്കാൻ നമുക്ക് പറ്റുള്ളൂ. എല്ലാവർക്കും ഒരേപോലെ തന്നെ വീതിച്ചു കൊടുക്കണം പ്രതാപ മേഘനാഥ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മേഘനാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കണം, പക്ഷേങ്കിൽ സ്വത്ത് മൊത്തം മഹാലക്ഷ്മിയുടെ പേരിലാണ്, അവളെ ആദ്യം തന്നെ ഇല്ലാതാക്കി കളയാത്തത് നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ സ്വത്തും കാണില്ലായിരുന്നു, ഒന്നും കാണില്ലായിരുന്നു. ആദ്യം ആ മഹാലക്ഷ്മിയുടെ പേരിൽ നിന്ന് എല്ലാ സ്വത്തുക്കളും നമ്മളുടെ പേരിലാക്കണം, എന്നിട്ട് വേണം അവളെ കൊന്നു കളയാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കണ്ണനില്ലാത്ത ലോകത്ത് അവളെന്തായാലും ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മളൊന്നും കൊല്ലുമൊന്നും വേണ്ട, അവളായിട്ട് തന്നെ അങ്ങ് ചത്തോളെന്നൊക്കെ പ്രതാപം പറയുന്നുണ്ട്. അപ്പം മേഘം പറയുന്നുണ്ട്, അത് ശരിയാണ്, പക്ഷെങ്കിൽ അവൾ ചാവുന്നതിൻ്റെ മുമ്പേ സ്വത്തുക്കളൊക്കെ നമ്മളുടെ പേരിൽ ആക്കിയെടുക്കണം, എങ്കിലും മാത്രമേ കമലേശ്വരം വീട് നമുക്ക് മാത്രമായിട്ട് നിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോലീസും കോടതിയൊക്കെ ആയിട്ട് ഇറങ്ങാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് അവളുടെ ഒപ്പ് തന്നെ കിട്ടിയാൽ മതി, അതുകൊണ്ട് ഒരു കുഴപ്പവും വരില്ല. ആദ്യം എങ്ങനെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് എല്ലാവരുമായിട്ടിരുന്ന് ആലോചിക്കാന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രതാപൻ പറയുന്നുണ്ട്, അവളെന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതാണ്, ഒരുപാട്, അതിനൊക്കെ അവൾക്ക് ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഞാൻ കൊടുത്തിരിക്കും, അവളെ അങ്ങനെയൊന്നും മരിക്കാൻ ഞാൻ വിടില്ല, അവളെ ഓരോ ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിച്ചിട്ടേ ഞാൻ മരിപ്പിക്കാൻ വിടുള്ളൂ എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഉണ്ണിക്കും കരുണിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കണ്ണനില്ലാത്തത് കൊണ്ട് തന്നെ. മഹാലക്ഷ്മി എങ്ങനെയെങ്കിലും കൊന്നിട്ട് വേണം സ്വത്തുക്കളൊക്കെ എടുക്കാൻ തന്നെയാണ് ഇവരുടെയും പ്ലാന്. അതിനുശേഷം കരുണ പറയുന്നുണ്ട്, ഒരുപാട് നാളിന് ശേഷമാണ് ഞാനൊന്ന് സന്തോഷിക്കുന്നത് ഉണ്ണിയേട്ടാ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് യാത്ര ചെയ്യണം, അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ബീച്ചിലൊക്കെ ഒന്ന് പോയി കറങ്ങാന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയും കൊണ്ട് കറങ്ങാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ കരുണയാണെങ്കിലും.
ഈ ഒരു വിവരം അറിയാതെ തന്നെ നമ്മുടെ കരുണയുടെ ഒന്നും നീക്കങ്ങൾ അറിയാതെ തന്നെയായിരിക്കും നമ്മുടെ മഞ്ജുവും സാഗറും മഹാലക്ഷ്മിയും കണ്ണനൊക്കെ അവിടെ എത്തിയിരിക്കുന്നത് തന്നെ. പക്ഷേങ്കിൽ മഞ്ജു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കരുണയെ കാണുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിൽ നിന്ന മഞ്ജു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കരുണയെ കണ്ടുടൻ തന്നെ എല്ലാവരെയും വിളിച്ച് ഒരു മൂലയ്ക്ക് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ മഞ്ജു, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ദേ നോക്ക്, ഉണ്ണിയേട്ടനും കരുണേട്ടത്തിയും ഇനിയിപ്പോൾ ഇത് കണ്ടാൽ അടുത്തത് അവർക്ക് അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവരവിടെ നിന്ന് മാറുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെ ഉണ്ണിയും കരുണയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ തുള്ളിച്ചാടിയൊക്കെയാണ് കടൽ ആസ്വദിക്കാൻ പോകുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.